Hello, welcome back to Sothy Cookies YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്കറിയാം haldi day ആണിന്ന്. എനിക്ക് ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഔട്ട്രോ ഇൻട്രോയും ഒരുമിച്ചാണ് എടുക്കുന്നത്. അടിപൊളി പരിപാടിയായിരുന്നു. അങ്ങനെ എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. Mehndi so happy, so blessed. അങ്ങനെ ലൈഫിലെ ഒരു എനിക്കറിഞ്ഞൂടാ, നിങ്ങൾ വീഡിയോസ് എല്ലാം പോയി കണ്ടിട്ട് വാ.
So Dream Makers Picture by സുബീഷേട്ടൻ and Rashmi ചേച്ചിയാണ് എൻ്റെ photography ടീം. trivandrum ആണ് അവരുടെ ലൊക്കേഷൻ. haldi സ്റ്റേജ് ഡെക്കോർ എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി എനിക്ക് ഒരുങ്ങാൻ പോണം.
മേക്കപ്പ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കുക്കു. ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
ഞാനിവിടെ അടുത്ത് ഒരു പാർലറിലാണ് പോയി റെഡി ആവുന്നത്.
നമുക്ക് മേക്കപ്പ് ചെയ്തതിന് ശേഷം കാണാം.
അപ്പോൾ അവിടെ ഒരു ആൻറ്റി എന്നെ ഒരുക്കി തരാമെന്ന് പറഞ്ഞു. ലൈറ്റ് മേക്കപ്പേ ഉള്ളൂ, ജസ്റ്റ് ലൈറ്റായിട്ടൊരു ടച്ചപ്പ്. അപ്പം അവിടെ ആൻറ്റി എന്നെ റെഡിയാക്കി തന്നുകൊണ്ടിരിക്കുക. ഹെവൻ എന്നും പറഞ്ഞ് ആറ്റിങ്ങലുള്ള പാർലറാണ് ആൻറ്റിയുടെ. ഞാൻ എൻ്റെ ബ്രൈഡൽ സർവീസസ് എല്ലാം ഇവിടെ നിന്നാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫേഷ്യലും സംഭവങ്ങളും എല്ലാം എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ആൻറ്റിയുടെ എല്ലാ പ്രോഡക്ട്സും നല്ലതായിരുന്നു. അപ്പോൾ ആൻറ്റി നല്ലോണം എന്നെ ഒരുക്കി തന്നു. എൻ്റെ ഡ്രസ്സിന് മാച്ച് ആവുന്ന പോലെ ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിരുന്നു. I makeup ഒക്കെ ഞാൻ ചെയ്യാൻ പറഞ്ഞിരുന്നത്. വളരെ ലൈറ്റ് മേക്കപ്പ് ആയിരുന്നു ഇന്ന്. ഇതാണ് ഫൈനൽ ലുക്ക്. ടെൻഷൻ അടിച്ച് പണ്ടാറിറങ്ങി നിൽക്കുന്നത് ഞാൻ. അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം വന്നു. ഫസ്റ്റ് തന്നെ കുടുംബക്ഷേത്രത്തിലായിരുന്നു, പോയി പ്രാർത്ഥിച്ച് ഷൂട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ക്ഷണിച്ച എല്ലാവരും വന്നു തുടങ്ങി. ആറു മണിയാകുമ്പോഴത്തേക്കാണ് പരിപാടി തുടങ്ങുന്നത്. ഗ്രൂമിൻ്റെ അവിടെ നിന്ന് ചേട്ടനും ഫാമിലിയും എല്ലാം സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും എത്തും. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ഫാമിലിയുടെ എല്ലാം പിക്സ്, കാൻഡിഡ്സ് ഒക്കെ എടുക്കുകയാണ്. റിച്ചുമ്മ ഫുൾ ഓണാണ്. കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ഞങ്ങൾ പുറത്ത് ഔട്ട്ഡോറൊക്കെ പോയി ഷൂട്ട് ചെയ്തു. ഇതൊക്കെ എൻ്റെ cousins ഗ്യാങ് ആണ്. അടിപൊളിയായിരുന്നു. പിക്സ് എല്ലാം അടിപൊളി കിട്ടി, അതാണല്ലോ മെയിൻ. ചിപ്പി എൻ്റെ കസിൻസുമാണ് ആങ്കറിങ് ഒക്കെ ഏറ്റേക്കുന്നത്. അപ്പോൾ പരിപാടി തുടങ്ങാൻ സമയമായി.
നമുക്ക് ബ്രൈഡിനെ വിളിക്കാം അല്ലേ?
ബ്രൈഡൽ എൻട്രി ആണ് ഗൈസ്. ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി എൻ്റെ ഫേസിൽ ഫുൾ അത് മനസ്സിലാവുകയും ചെയ്യും. ചേട്ടനും ഫാമിലിയും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രൂമിൻ്റെ എൻട്രിയും കൂടെ കഴിയുമ്പോൾ നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഹൗ, സമാധാനമായി, ഇനി ഒറ്റയ്ക്കിരിക്കണ്ടല്ലോ, അതായിരുന്നു എൻ്റെ മനസ്സിലപ്പോൾ വന്നത്. അങ്ങനെ ഇനി നമുക്ക് കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്തു. അടിപൊളി കേക്കായിരുന്നു.
എന്നിട്ട് അച്ഛനും അമ്മയും ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരൻസ് വന്ന് കേക്കെല്ലാം തന്നു. ഒരു ബഹളമായിരുന്നു, കാരണം രണ്ട് പേരൻസിനും ഫോട്ടോസിന് പോസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവർ ചെയ്തു. പിന്നെ haldi ceremony സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മഞ്ഞൾ തേച്ച് തുടങ്ങി. ആദ്യം ഞങ്ങൾ രണ്ടുപേരുടെ അച്ഛനും അമ്മയായിരുന്നു അന്ന് ഹൽദിയൊക്കെ തേച്ചത്. ഒരു ടേബിൾ നിറയെ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. അത് വാങ്ങിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ വാങ്ങി. പക്ഷെ അത് ഫുള്ള് ഞങ്ങളാണ് കഴിക്കേണ്ടതെന്ന് അപ്പം ഞാൻ ആലോചിച്ചില്ല. എല്ലാവരും വന്ന് മഞ്ഞൾ വാരിക്കോരി തേച്ച്. അയ്യോ എൻ്റെ റിച്ചമ്മ പാവം, അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു മഞ്ഞൾ തേക്കാനായിട്ട്. എല്ലാവരും വന്നു, മഞ്ഞളെല്ലാം തേച്ചു, സ്വീറ്റ്സ് എല്ലാം തന്നു. അതായിരുന്നു ഹൽദിയുടെ മെയിൻ പരിപാടി. മൂത്തേശന്മാരും മാമനും കൊച്ചച്ഛനും എല്ലാവരുടെ ഫാമിലിയും ഉണ്ടായിരുന്നു. ചേച്ചി, ചേട്ടൻ എല്ലാവരും അവിടെ. എല്ലാവരും പുറത്ത് ദുബായിലൊക്കെ ജോലി ചെയ്യുന്നതാണ്. എല്ലാവരും ലീവ് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കല്യാണം കൂടാൻ വേണ്ടിയിട്ട്. ഒത്തിരി ഒത്തിരി സന്തോഷം. എന്തായാലും അടിച്ചു പൊളിച്ചു ഞാൻ. ഇത് സ്റ്റാർട്ടായപ്പോഴത്തേക്കും ആ ഒരു ടെൻഷനൊക്കെ അങ്ങ് മാറി. പിന്നെ ചില്ലിങ് വൈബായി. ഇവരെല്ലാവരും ഒരുപാട് ദൂരത്തുനിന്ന് വന്നതാണ് എൻ്റെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട്. I am so happy. ഈ ഡാൻസ് പ്രോഗ്രാംസും എല്ലാം ഉണ്ടായിരുന്നു. കുട്ടികളുടെ ഡാൻസും എല്ലാം ആയിട്ട് അടിപൊളി പരിപാടികളായിരുന്നു. പിന്നെ എല്ലാ ഫാമിലി മെമ്പേഴ്സും നമ്മൾ ക്ഷണിച്ച എല്ലാവരും വന്നു. അമ്മയുടെ റിലേറ്റീവ്സും അച്ഛൻ്റെ റിലേറ്റീവ്സും ഇത് ചേട്ടൻ്റെ റിലേറ്റീവ്സും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സോ വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഹൽദിക്ക് ഞങ്ങളുടെ അടുത്ത റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അത്രയും അടുത്ത ആൾക്കാർ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. So happy. ഒരു കുഞ്ഞു ഫങ്ഷനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പം എല്ലാവരും വന്നപ്പോൾ അത് ഞങ്ങൾ വിചാരിച്ചിരുന്നു നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഹാപ്പി മൊമെൻ്റ് ആണ്, ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആണ്, ലൈഫ് ലോങ് ഞങ്ങൾക്ക് ചെറിഷ് ചെയ്ത് വെക്കാനുള്ള, സെലിബ്രേറ്റ് ചെയ്യാനുള്ള മൊമെൻ്റ് ആണ്. And celebrations for the big day starts. അപ്പോൾ ഡേ വൺ ഫങ്ഷൻ കഴിഞ്ഞു. ഇനി നാളെ ഡേ ടു ഫങ്ഷൻസ് നാളെയാണ്. സോ എല്ലാവരും നല്ല ടയേർഡാണ്. ഇനിയും ഓളത്തിൽ നിൽക്കണം. ഞങ്ങൾ ആകെ ടയേർഡായി, കാരണം എൻഡ് വരെ നിന്ന് ഫുൾ ഫോട്ടോസ് എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചു. ഇനി നാളെ ആണ് തലേ ദിവസം സാരി കൊണ്ടുവരുന്ന ചടങ്ങ്.
സോ ഗൈസ്, haldi പരിപാടി എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ പോയി. ഫേസ് ഫുള്ള് മഞ്ഞളാണ്. എനിക്കിതെല്ലാം വാഷ് ചെയ്ത് കളയണം. അമ്മേ, അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്ന നല്ല രീതിയിൽ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം നടന്നു. ഇനി നാളെ തലേ ദിവസം, one more day to go for the big day. ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. Thank you so much. Thank you for watching. പ്രാർത്ഥിക്കുക.